Good morning. നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിട്ടാണേ. ഇത് സ്പെഷ്യൽ ഉണ്ടോ?
നാട്ടിലൊരു സ്ഥലമുണ്ട്.
ഓക്കെ,
ഉള്ളിവട.
ഉള്ളിവടയാ?
ഉള്ളിവടയാ?
അത് അത് സാലഡാ?
കാണുന്നത് പോലെ ഉണ്ട് സാധനം.
ഉള്ളിവടക്കാണോ ഇവർ സാലഡ് വെച്ചത്?
ഉള്ളിവട എന്നായിരിക്കും, കഴിച്ചു നോക്കടാ.
ഉള്ളിവടയല്ലേ? പേരെഴുതിയിട്ടില്ല.
അനിയൻ വഴ ഇല്ല, ഒന്നും എഴുതിയില്ല.
അവിടെ ചെയ്തിട്ടുണ്ടാവല്ലോ.
അത് മാത്രല്ല, വെജിറ്റേറിയൻ മെനു എന്ന് പറഞ്ഞാൽ കാണുന്നില്ല. ഓക്കെ ഓക്കെ
നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ വന്നിട്ടേ, ഫുഡല്ല സോറി, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിട്ടില്ലേ. ഇവിടെ ഇങ്ങോട്ടോ.
ഉള്ളിവട കണ്ടു.
ഇത്
പൈനാപ്പിൾ ഫ്രൈഡ് റൈസാണ്.
ഇത് ഇത് pineapple fried rice,
ആ pineapple fried rice ഞാൻ ആദ്യമായിട്ട് കേട്ട സാധനം.
ഒന്നും വേണ്ട, എനിക്ക് ഇന്നലത്തെ ടൈപ്പ് സാധനമാണ്.
Stir fried chicken,
fried chicken,
അത് അടിപൊളിയായിരിക്കും കേട്ടോ. അത് കഴിച്ചു എന്നുവെച്ചാൽ നല്ല ഗ്രിൽ ചിക്കൻ.
അത് അതെന്താ സാധനം? ഇത് ഫ്രൈഡ് നൂഡിൽസ്. ഇതില്
soya sauce, soya sauce.
ഇതിൽ വാട്ടറിയാ.
അടുത്തത് പൊട്ടറ്റോ ചിപ്സ്,
ഇത് അതായത് ഉരുളക്കിഴങ്ങ് വേവിച്ചത്. ചിക്കൻ ഹാം, ഇത് സോസേജ്,
ചിക്കൻ ഹാമ sausage, chicken sausage
ഇത് സോസ്, കുറേ തരം sauces,
and
rice soup with chicken. അതായത് നമ്മൾ കഞ്ഞിയിൽ ചിക്കൻ ഇട്ടാ.
പറയാൻ പറ്റില്ല. അതിന്
ഇതൊക്കെ നമ്മളെ ചില്ലി ഫ്ലേക്സ്, പഞ്ചസാര, സോയ, സ്പൂണ്. ഇതെല്ലാം വെജിറ്റേറിയൻ മീലാണ്. വൈറ്റ് റൈസ്, ചന മസാലയാ. ചന അതിൽ വ്യത്യാസമുണ്ട് ഇന്നലത്തെക്കാളും.
പിന്നെ ഉള്ളിവട, ഉള്ളിവട.
ഇന്നലത്തെ മെയിൻ.
ഉള്ളിവട. ഇവിടെ ബ്രെഡും
ഇത് വൈറ്റ് ബ്രെഡ്, ഇത് wheat bread,
croissant, cake, brown cake,
banana cake, brownie.
ഇതും പിന്നെ കോൺഫ്ലെക്സ്, ചോക്കോസ്, മിൽക്ക്, പിന്നെ ജാം. അപ്പം ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇനി ഇവിടെ ഫ്രൂട്ട്സും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പൈനാപ്പിൾ ഉണ്ട്, വാട്ടർമെലൺ ഉണ്ട്. പിന്നെ ഇവിടെ കുറേ സാലഡ്സ്. നമ്മളാണ് ഇതൊന്നും എടുക്കാത്തത്, ഇവിടെ എല്ലാവരും വാരിക്കോരി എടുക്കുന്നുണ്ട് ഇതൊക്കെ. പിന്നെ normal water, orange juice and pineapple juice. Finish.
Egg എടുത്തിട്ടല്ലോ ഇവിടെ.
ആ അവിടെ എഗ്ഗ് ഉണ്ട് കേട്ടോ, വേണ്ടുന്ന പോലെ അവരുണ്ടാക്കി തരും.
ഇതാണ് എഗ്ഗ്, ബുൾസൈ, എല്ലാ സാധനവും ഉണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ എന്താ പറയുക, നമ്മൾ കഴിക്കാൻ തുടങ്ങട്ടെ. ഓക്കെ, യെസ് അനു, എന്തൊക്കെയാ എടുത്തേ?
യെസ്, ഞാൻ ഞാനൊരു ക്രൊസാൻഡ് എടുത്തു, പിന്നെ ഒരു കേക്ക് എടുത്തു, പിന്നെ ഒരു പാൻ കേക്ക്, ബ്രെഡ് ജാമ്, ഒരു ബ്രൗണി. ബ്രൗണി എടുത്തിട്ടില്ല. ഫസ്റ്റ് ബ്രൗണി സ്റ്റാർട്ട് ചെയ്യാം.
നല്ല പ്ലേറ്റ് കാണിക്കണ്ടോ? മൊത്തം ചാവറയാണ്.
ചറ പറയണോ? കുഞ്ഞി പ്ലേറ്റും ചറ പറയും.
ബ്രൗണി മോശം, ഞാൻ ടേസ്റ്റ്.
പപ്പയും കുട്ടിയും കാഴ്ചണ്ടിരിക്കാണ്. ഹായ് അഗി, ഹലോ.
ആഗിക്ക് എന്താ മൂടില്ലാത്ത?
ആകെ നിങ്ങൾ ഫുഡ് കൊടുക്കണ്ടേ കുട്ടിക്ക്?
Aggie
നിങ്ങളെല്ലാം വെച്ച് തട്ടുന്നു.
Pan cake
Aggie daddy vibing.
വൈബിക്കോ വൈബിക്കോ.
ഏ ഇല്ല, പുറത്തൊന്നുമില്ലല്ലോ വൈബാൻ. ഓക്കെ,
ആഗിക്ക് ഇത്തിരി വൈബിങ് കൂടുതലാ.
ഇത് നമ്മളെ ഉള്ളിവട. പക്ഷെ നമ്മൾ അതിനത്ര ടേസ്റ്റില്ല.
അത് തണുത്തുപോയി കുറെ.
അതാണ് പിന്നെ ക്രിസ്പി അല്ല.
ഇത് എന്തൊക്കെയാ
അങ്ങനെ ചോദിച്ചാൽ നമുക്കറിയില്ല.
നേരത്തെ കണ്ടേന്നല്ലേ?
ഇത് ജസ്റ്റ് പൊട്ടറ്റോ ഫ്രൈ. ഇത് ഇതെന്തായിരുന്നു? എന്ത് ചിക്കനാണ്? സ്മാഷ്ഡ് ചിക്കനാണോ?
എന്തോ ഒരു chicken.
High five. <laughs> So cute. Congratulations, you have baby. Very cute. High five แล้ว High five. Welcome to Thailand. You want massage now? I have now for you four people same time. Okay. Massage, massage.
ഓ മഴ മഴ മഴ.
You want to do now? I have four people same time.
No, no, can't do same time for people because Baby, two, three,
We need to take care of the kid, no?
The kid can inside.
four, five, six.
Can stay inside.
But he will cry sometimes.
No, that won't be possible.
If if cry, I carry.
<laughs> Yeah, yeah, okay.
I look after.
<laughs> Okay.
<laughs> No, you want to do now?
Thank you.
Okay, then see you later.
We'll come back. Okay.
This remember my uniform, okay?
Yeah, yeah, we know. Yeah, okay.
See you later.
Okay, okay, bye. നമ്മളൊന്ന് തായ് മസാജിന്റെ റേറ്റ് അന്വേഷിച്ചാണ്.
അപ്പൊ വീണ്ടും ചെറുതായിട്ട് മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അത് അന്വേഷിച്ചു. മഴ മഴ ഒന്ന് കുറഞ്ഞതായിരുന്നു, ഇപ്പൊ ആദ്യം തുടങ്ങി. ഇനി നമുക്ക് വേറൊരു സ്ഥലം കൂടി നമ്മൾ നോട്ട് ചെയ്ത് വെച്ചതുണ്ട്.
പെയ്തില്ല, ഒരു പാറലുണ്ട്.
അവിടെയും കൂടി പോയി നോക്കിയിട്ട് നമുക്ക് റേറ്റ് ഏതാണോ ബെറ്റർ അവിടെ. മദ്രാസ് ദോശ
മറ്റേ മത്തി കിട്ടും.
ദോശ കേട്ടാ. അതായത് നമ്മളെ നെയ്റോ സെറ്റപ്പ് ആയിരിക്കൂലേ?
നമ്മളെ കണ്ട് മടുത്തിവൻ സംഭവം.
ആ
നമ്മളെ ചിരിപ്പിച്ചും ചിരിക്കുന്നില്ല.
അതെ, നോക്കിയപ്പോ
പുതിയ പുതിയ പെമ്പിള്ളേരെ കാണാൻ വിചാരിച്ചിരിക്കും.
അണ്ട് തായ് THAI MASSAGE ചിരിക്കുന്നു.
ഏയ് ഇതിലല്ലേ മാപ്പ് ഉള്ളത്?
ആ.
നിച്ച, എന്തുണ്ട് എക്സ്പീരിയൻസ്?
ഒന്ന് ഉറങ്ങാന്ന് വെച്ചിട്ട് വന്നതായിരുന്നു. പക്ഷെ ആ ഓ പറഞ്ഞു മടുത്തു.
നമ്മളൊരു ട്രഡീഷണൽ തായ് മസാജാ ചെയ്തത്. പക്ഷേ പക്ഷേ എന്നല്ല, ആക്ച്വലി അതങ്ങനെ ആയിരിക്കും. കുറച്ച് ആടി ഈടി എല്ലുകളൊക്കെ ഒന്ന് വലിഞ്ഞു മുറുകി അല്ലേ? ഫുൾ ഇങ്ങനെ പ്രസ്സൊക്കെ ചെയ്ത്.
ഇവിടെ ആകെ എൻജോയ് ചെയ്ത ഒരൊറ്റ വ്യക്തി ഇതാ.
ആ.
ഇവിടെ ഇപ്പം ഇവിടെയൊക്കെയാണ് സ്പേസ്. ഇതിൻ്റെ ഉള്ളിലിപ്പം വിബിയാട്ടനും വിവേകാനന്ദവും ഉണ്ട്. ആ ഇതാണ്. ഇതൊക്കെ പെഡിക്യൂർ ചെയ്യുന്ന സംഭവമാണ്. വേണമെങ്കിൽ നമുക്ക് പെഡിക്യൂർ ചെയ്യാം. ഇതാ ഈ ഈ ഒരു ക്രീമാണ് ഈ സാധനം. ഇത് വെച്ചിട്ടാണ് നമ്മളെ ബോഡിയിൽ ഇവർ അപ്ലൈ ചെയ്യുന്നത്. പിന്നെ വേണമെങ്കിൽ ഓയിലൊക്കെ ചെയ്യാം. നമ്മൾ ഓയിൽ മസാജ് ചെയ്തില്ല, കാരണം നമ്മൾ കുളിച്ചിട്ട് റെഡിയായി വന്നതാണ്. നമ്മൾ ഇന്നിപ്പം ഫുക്കറ്റിലേക്ക് പോവേന്ന്. അപ്പം പിന്നെ ഇനി ആദ്യമേ ഹോട്ടലിൽ പോയിട്ട് കുളിക്കാണ്ട് ഒരു വകുപ്പില്ല. ആ ഇതാരാ ഇതാരാ? നിനക്കും വേണം മസാജ്, നിക്കും വേണം മസാജ് മസാജ്. ബട്ട് ഓക്കെ, ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ. ഇനിയിപ്പം നമ്മൾ ഈ തായ്ലൻഡിലേക്ക് വരണമെന്നില്ല. ഓക്കെ, ഇനി ഇത് ചെയ്ത് വരുന്ന ഇവരോടും കൂടി അഭിപ്രായം ചോദിക്കാം. ആ ഓക്കെ, എന്തുണ്ട്?
എന്തുണ്ടാ?
ആ
പ്രത്യേകിച്ചൊന്നുമില്ല.
നല്ല ബോഡി സൂപ്പറായില്ലേ?
ഇവിടെ എന്തോ പറ്റിയ സംശയം.
Okay,
okay. ആ അയ്യാ,
you want water?
എനക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ അവൻ പറയുന്നത് എന്താ പേര്, ഫോണിന്റെ പേര് പറഞ്ഞു,
ഞാൻ അനു പറഞ്ഞു ചെറിയ പെണ്ണാ, അന്റെ നെഞ്ഞൊരു നിമിഷം പാടി
ആ വിദ്യാണ്ട് ചെയ്ത് തന്നെയാണ് കുറച്ച് യങ് ആയി ചെയ്തത്. എനക്ക് കുറച്ച് ഏജ്ഡ് ആയവർ തന്നെയാ ചെയ്തത്. ഞാനിവളോട് പറഞ്ഞു ഞാനിവളോട് പറഞ്ഞു വാ ഉള്ളിൽ പോയി നോക്കാം. നമ്മളെ അപ്പം ഇവിടത്തെ THAI MASSAGE കഴിഞ്ഞ് നമ്മള് ഇപ്പം റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോ നമ്മളെ ക്യാബ് അവിടെ വെയിറ്റിംഗ് ആയിരിക്കും. രണ്ട് മണിയാണ് നമ്മളോട് പറഞ്ഞത്. രണ്ട് മണി ഇപ്പൊ കഴിഞ്ഞു. അപ്പം
അല്ലാതെ ഞാൻ കണ്ട ഗ്യാപ്പ് വീഡിയോ ഇത് നമ്മളെ ഹോട്ടലല്ലോ ഇവിടെ.
എവിടാ? ഇതല്ല നമ്മളെ ഹോട്ടല്, അതല്ലേ? യെസ്. അപ്പം they are coming. Okay, bye.
നമ്മള് ഫുക്കറ്റിലേക്ക് കൊണ്ടുപോയ വണ്ടി വരാനാ. വീണ്ടും ചതിച്ചാശാനെ, ഫെരി എന്ന് പറഞ്ഞ് ചതിച്ചു.
അല്ല, അവര് പറഞ്ഞിട്ടില്ല, നമ്മളത് ഫെറിയാന്ന് വിചാരിച്ചതാ.
ഇവര് തെറ്റിദ്ധരിച്ചു. Bus, mini bus
നമ്മൾ ആക്ച്വലി mini വാനാണ്. ഇവിടെ മഴയായത് കാരണം ഇതാ ഒന്നും ഓടുന്നില്ല.
ശരി.
എല്ലാം ഇതാ ഇവിടെ സൈഡാക്കി ഇട്ടിട്ടല്ലേ. ഫെറി ഒന്നുമില്ല. പക്ഷെ നമ്മളും ഒന്ന് പ്രതീക്ഷിച്ചു. സാറില്ല, ഫുക്കറ്റിൽ പോയിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യാന്ന് വിചാരിക്കുന്നത്. ആ കാണുന്ന കടലാണ് കടലാണ് ഇതാ. അതൊക്കെ പോകുന്നുണ്ട്, ഇടക്കിടക്ക് ഓരോന്ന് പോകുന്നുണ്ട്. പക്ഷെ ഇവർ പറയുന്നത് റിസ്ക് ആണ്. ഏത് നേരവും കാറ്റും മഴയും വരും. ഇതാ ഒന്നും ഒന്നും റണ്ണിങ് അല്ല. മിനി ബോട്ടും സെറ്റപ്പും ഒക്കെ ഉണ്ട്, പക്ഷെ ഒന്നും വർക്കിംഗ് അല്ല.
എൻ്റെ എസ് ട്വൻറ്റി ത്രീൻ്റെ പവർ ഒന്ന് ടെസ്റ്റ് ചെയ്യാലോ, സൂമിങ്. ഇതാ ഇനി ചെറുതാക്കാം. ഏ ഓരോരോ വരാൻ. ഓക്കെ, ഇവരെല്ലാം അടിയുണ്ട്, നമ്മളെ പട്ടിയും കിടക്കിൽ അടിയുണ്ട്. ഇനി നമ്മൾ വാനിന് വേണ്ടി വെയിറ്റിംഗ്. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഒരു ഷോപ്പിലുള്ളത്. നമ്മൾ
നമ്മള് ബസ്സിൽ മിനി ബസ്
അങ്ങനെയല്ല, നമ്മൾ അല്ല ആ മിനി ബസ് തന്നെ പകുതിക്ക് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി നിർത്തി.
നടന്നിട്ട്
അപ്പം നമ്മൾ
റിലാക്സേഷൻ നന്നായിട്ട് കുറച്ചു.
സൈഡിൽ സൈഡിലെ ഒരു ഷോപ്പിൽ കയറി.
ഇവര് റിലാക്സ് ആയി, നമ്മള് റിലാക്സേഷൻ കുറഞ്ഞു.
ഏ ഭയങ്കര കളർഫുൾ ഡ്രസ്സാണ്, ക്വാളിറ്റി കുറവായിട്ട് എനക്ക് ഫീൽ ചെയ്യുന്നത്, പക്ഷെ നല്ല റേറ്റും ഉണ്ട്. ഇതിനൊക്കെ സെവൻ ഫിഫ്റ്റി ബാത്ത്, അതായത് നമ്മൾ ഇന്ത്യൻ റുപ്പി ഇതിൻ്റെ ഡബിൾ വരും. യെസ്, ചിലതൊക്കെ കാണാൻ രസമുണ്ട്. Attraction colours. നിച്ച ഒരു ബാഗ് വാങ്ങിയിട്ടുണ്ട് ഇവിടെ നിന്ന്. എന്നാന്ന് എന്തേ എന്തേ എന്തേ
എല്ലാ പെൺപിള്ളേരും മാറ്റുന്നുണ്ട്, ഒരാളെ വിട്ടിട്ട്
അരേ ബായ്,
രക്ഷയില്ല. എല്ലാ പെൺപിള്ളേരും ഇവൻ്റെ ആക്കി തന്നെ.
പിന്നല്ലാണ്ട്
ഇവനാണെങ്കിലും അടിച്ച് ചിരിക്കണം. യെസ്,
എന്തോ വേണം.
കുളിയല്ലേ ഉണ്ടായത്.
നമ്മളിപ്പം ഹോട്ടലെത്തി ഗൈസ്. എത്തുമ്പോഴത്തേക്ക് കുറച്ച് ലേറ്റായി, പിന്നെ മഴയും പെയ്തു.
അച്ഛനും ഇങ്ങനെ വഷളാകുന്നുണ്ട് ഇപ്പൊ.
നമുക്ക് ഓൾറെഡി തന്ന റൂം മാറ്റിയിട്ട് ഒരു ഡീലക്സ് റൂമിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ആക്കി.
നമ്മള് എന്റെ ബന്ധുക്കളെല്ലാം ഇതിനോട് എല്ലാരും പറയാൻ പോകുന്നത്
അപ്പോൾ
അല്ല, ഡീലക്സാ തന്നത് അല്ലേ?
അല്ല,
അല്ല,
നമ്മളെ കുറച്ചും കൂടി ഹയർ റേഞ്ചുള്ള റൂമിൽ തന്നു. നമ്മൾ എന്നെ കണ്ടപ്പം എനിക്ക്
ഓ
ഒന്നും പറഞ്ഞാലും കേൾക്കൂല.
തോന്നി ഇവരെ ഈ ലോക്കൽ റൂമിൽ നിർത്തിക്കാൻ പറ്റില്ല, നല്ല റൂമിൽ തന്നെ എത്തിക്കണം എന്ന് തോന്നിയോണ്ട് അവർ
എന്ത് തോന്നിയ മാതിരി.
ആയിരിക്കും.
അവൻ അവൻ്റെ റിസ്കിൽ റൂം അറേഞ്ച് ചെയ്തു.
യാ യാ യാ.
അപ്പോൾ അത് നമുക്ക് ഇവിടെ നടന്നിട്ട് പോകാനില്ല, കുറച്ച് ദൂരമുണ്ട്. ഇവരെ ഹോട്ടലിൽ വെച്ചാൽ വലിയ ഏരിയ ഉണ്ട്. അവർ അവിടെ മാപ്പ് വരച്ചിട്ടുണ്ട്. അവിടുന്ന് നമ്മളെ മെയിൻ റിസപ്ഷനിൽ ഇപ്പോൾ നമ്മളെ റൂമിൻ്റെ റിസപ്ഷനിലേക്ക് പോകണം അല്ലേ. അവിടെ തന്നെ ഫുഡ് കോർട്ട് ഉണ്ട്, ഒരു മൂന്ന് സ്വിമ്മിംഗ് പൂൾ ഉണ്ട് ഈ ഒരു റെസ്റ്റോറൻറ്റ് റിസോർട്ട്.
മിനി ബാറുണ്ട്, മിനി ബാർ ചാർജബിളാ.
പിന്നെ ബാറുണ്ട്, പക്ഷെ ചാർജബിൾ ആണ്, ചാർജബിൾ ആണ്.
എടി, ഈ ട്രോളി താഴേക്ക് ഉണക്കല്ലേ?
ഇല്ലില്ല, ഇത് കാര്യം വെച്ചേ.
ഞാനൊന്നിനെ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇവിടെ തന്നെ നമ്മളെ തൊട്ടടുത്ത് ഏതോ ഒരു ഏതാ പറഞ്ഞ ബീച്ചിലേക്കല്ലേ, ആ ഏതോ ഒരു ബീച്ചുണ്ട്, കട്ട ബീച്ച്.
എന്നാണ് കോ കാ കാട്ട ആ കാട്ട ബീച്ച്,
കട്ട ബീച്ചിലേക്ക് നമുക്ക്
കാട്ട ആ വാട്ടർ.
ആയാലും കാട്ടയായാലും ഇനി കണക്കന്നെ.
ഇതാ ഇതൊക്കെ റിസപ്ഷനാണ്.
ഇതാ നമ്മളൊരു പൂളാണ്, റിസപ്ഷൻ അല്ല, മൂന്ന് പൂളുണ്ട് ഇതിൻ്റെ.
ഇവിടെ മൂന്ന് മൂന്ന് പൂളുണ്ട്.
ഞാനൊന്നും കാണുന്നില്ല.
പകല് നല്ല നൈസായിരിക്കും. നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങനെ കാണിച്ചേ? പകല് നൈസ്.
ഇതിപ്പോ നമ്മൾ വെറുതെ കാണിക്കുന്നല്ലേ, പകല് നമുക്ക് ലൈവിലേക്ക് കാണിക്കാലോ. പകല് കാണിക്കാൻ ടൈം ഉണ്ട്. ഇത്രയും ഇത് നടക്കാൻ തന്നെ നല്ല ഏരിയ ഉണ്ട് കേട്ടോ.
ഈ ഇത് കാണാൻ തന്നെ നമുക്കൊരു ദിവസം വേണം.
ആ വേണ്ടി വരും. പീച്ച് ബ്ലോസം ഇറങ്ങാനായാ?
ആഗിടു എന്നാ ആഗിടു ഇവരെല്ലാം പറയുന്നേ?
ഏകട ഉറങ്ങിയാ?
ആഗിടു എണീറ്റു.
കിടില റൂമാണ്.
കിട്ടില്ല റൂമാ.
നേരത്തെ നമ്മൾ താമസിച്ചതിനേക്കാളും സൂപ്പർ റൂം.
ഓക്കെ,
ഇവിടെ ജസ്റ്റ് ഒരു ടേബിൾ ഉണ്ട്.
ടേബിള്, വെള്ളം, പിന്നെ കിടക്കയിൽ രണ്ട് ആനയുണ്ട്.
ടേബിൾ, ചെയർ.
ഓക്കെ, പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു സോഫ. അനു കാമ,
ആഹാ,
ഈ ബാഗ് ഇപ്പുറത്തേക്ക് എടുത്തിന്.
ഓ, നല്ലൊരു ഓപ്പൺ ആയിട്ട്.
ആ ഉള്ളിൽ തുറ. ഇതാണ് നമ്മളെ റിസോർട്ടിൻ്റെ ഔട്ട് വ്യൂ.
മഴ മഴയെല്ലാം പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ആസ്വദിക്കാം.
ആസ്വദിക്കാന്നാ. പിന്നെ ഇവിടെ തന്നെ നമുക്ക് ബാത്റൂമിലേക്കുള്ള വ്യൂ കിട്ടും. കറക്റ്റ് വ്യൂ ആണ്. കുളിക്കുമ്പോൾ കറക്റ്റ് വ്യൂ ഇവിടെ കിട്ടും.
ആ,
അതാണ് നമ്മളെ കറക്റ്റ് പൊസിഷൻ. കറക്റ്റ് ഒന്നും ഇട്ടിട്ടില്ല തോന്നുന്നു.
ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ.
എന്തുണ്ട് എന്തുണ്ട്? ഇതാണ് നമ്മളെ ബാത്റൂം.
ബാത്റൂമിനൊരു ബെഡ്റൂമിന്റെ വലുപ്പമുണ്ട് ഗൈസ്.
ആ നമ്മുടെ റൂമിൻ്റെ ഫുൾ ലെങ്ത് ഉണ്ട്.
യെസ്,
അപ്പോൾ ഇതാണ് ബാത്ത് ടബ് ആൻഡ് പിന്നെ വെറ്റ് ഏരിയ.
ഞാനെടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വരാം.
ഇത് brush area and this is closet.
Okay അല്ലേ?
ഇതാണ് ഇതാണ് നമ്മുടെ വിപിൻ.
നോക്കുന്നുണ്ടല്ലോ. വാ, നമുക്ക് ഈ ഒരു റൂമും കൂടി കണ്ടിട്ട് വരാം.
അപ്പോൾ താക്കോലെടുക്കും. അങ്ങനെ പറയല്ലേ.
നമ്മ വരും.
ഇത് നമ്മൾ വന്നു. എന്താണ് റൂമിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം? How was the room?
How was the room അല്ല, how is the room.
House, sorry sir, അതിൻ്റെ ഇടയ്ക്ക് ഓളെ ഗ്രാമർ. ഇവിടെ ആനയുണ്ടല്ലേ?
അവിടെ
Toilet ഉണ്ട്,
അവിടെ രണ്ട് ആന കിട്ടി.
ആന, ഇവിടെ ആനയുണ്ട്, അവിടെ ഒരു മൊ- രണ്ട് മൊയലുണ്ട്.
മൊയലുണ്ട്.
കുരങ്ങനുണ്ട്.
ഓ അവിടെ മൊയലുണ്ട്. ഓഹോ,
അല്ല, ഞാൻ വിചാരിച്ചു ഇവിടെ ഒരു കുരങ്ങനുണ്ട്. ഇത് ഇത്
ഏ കേട്ടിട്ടുണ്ടാ. ഏ എന്തുണ്ട് റൂം അങ്ങനെ? ഓ ടി വി ഒക്കെ വെച്ച് വരും.
ഞാൻ പറഞ്ഞു കേട്ടില്ല.
ഉണ്ടെന്നാ നീ പറഞ്ഞേ.
ആ,
ഇപ്പൊ എന്താ പഠിക്കുന്നേ?
ഞാനെന്താ നോക്കാം, ഞാനെന്താ ഏരിയ എന്താ എനിക്ക് മനസ്സിലായില്ല.
ആഗി വീഡിയോ കൊള്ളാം.
നീ എവിടെ?
ഇതാണ് ഫുക്കറ്റ് തെരുവുകൾ ഗായ്സ്, ഫുക്കറ്റ് തെരുവുകൾ.
ക്രിക്കറ്റ് തെരുവുകളിലൂടെ ഫുഡ് കഴിക്കാനുള്ള തത്ര തത്രപ്പാട്.
ഫുക്കറ്റ് തെരുവുകൾ. തത്രപ്പാട് തന്ത്രപ്പാടാ.
എന്തായാലും ഒരു പാടല്ലേ.
ഇതൊക്കെ റെന്റഡ് റെന്റഡ് വണ്ടി, പിന്നെ മസാജിങ് സെന്റർ, പിന്നെ കുറേ ചെരുപ്പ്.
ഞാൻ ചായ ചായ ചായ
ചായ മസാജ്.
Everything is there.
എന്തോ സാധനം ഉണ്ടെന്ന്.
ചേച്ചി
എന്തുണ്ട്? മാംഗോ സ്റ്റിക്കി റൈസ്, പച്ചരി കൊള്ളാം.
പച്ചരി കൊള്ളാം.
ഇതാണ്ട പച്ചരി.
അല്ല, വെള്ളരിക്കും പച്ചരിക്കും വേറെ വേറെ ടേസ്റ്റാ.
നമ്മൾ തായ്ലാൻഡിൽ വന്നിട്ട് തായ് ഫുഡ് ട്രൈ ചെയ്തിട്ടില്ല എന്ന് പരാതിയുണ്ട്. അപ്പം നമ്മൾ ഇതൊക്കെ തായ് ഫുഡാണ്. വിബിയാട്ട, ഇതിന്റെ പേരെന്താന്നല്ല ഐഡിയ ഉണ്ടോ? ഇതിന്റെ പേര് ഐഡിയ ഉണ്ടോ?
പേര് മെനു നോക്കണം, മറന്നുപോയി.
എന്നത്
ഇത് നമ്മളെ മാംഗോ സ്റ്റിക്കി റൈസ്. ഇനിയും എന്തെങ്കിലും ആയിട്ട് വരും. ഒരു രണ്ട് സാധനം കൂടി പറഞ്ഞിട്ടുണ്ട്. ബാക്കി അത് വന്നിട്ട് കാണിച്ചു തരാം.
ഒരു സ്റ്റിക്കി മാംഗോ റൈസ് സർവ്
ഓക്കെ. ആ, അത് വിവേകട.
അങ്ങനെ ഇടുന്നു വേണ്ട.
എൻ്റെ അമ്മ, ഇവരെന്തെങ്ങനെ ചിരിക്കുന്നു? ഓ my God, ഇന്നിട്ട് എടുക്കോ? ഇതൊരു യുദ്ധമല്ല. എന്തുണ്ട്?
കഞ്ഞിയും പഴവും മാങ്ങയും.
മാങ്ങി, പക്ഷെ പഞ്ചസാരയിട്ട കഞ്ഞിയ. എന്തുണ്ട് വിവേടാ? രസമുണ്ട്, എനക്കും ഇഷ്ടേനി. നിനക്ക് ഇഷ്ടമായിട്ടുണ്ടാവില്ലല്ലോ? എനിക്ക് ഇഷ്ടേനാ. നീ പിന്നെ മധുരത്തിന്റെ ആളായതുകൊണ്ട്.
ഇഷ്ടാവല്ലേ?
നീ മധുരത്തിന്റെ ആളല്ലല്ലോ, നീ ആണല്ലേ? Okay okay. ഓ, ഇത് നമ്മൾ ടിപ്പിക്കൽ ഫ്രൈഡ് റൈസ്.
ചോറ് ചോറ്.
അയാൾക്ക് ഭ്രാന്തായിരുന്നു അല്ലടാ കുട്ടാ.